അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പവിത്രമായ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം വിട പറഞ്ഞ് ഒരുപാട് നേട്ടങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന, കൊയ്തെടുക്കാൻ നമുക്ക് പറ്റുന്ന മുഹറം മാസം ആഗതമാകുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ അൽഹംദുലില്ലാ നമുക്ക് കഴിഞ്ഞു പോകുന്ന ദുൽഹിജ്ജ മാസം അനുകൂലമാവാനും ആഗതമാകുന്ന മുഹറം മാസത്തെ നമുക്ക് അനുകൂലമാക്കി എടുക്കാനും പറ്റുന്ന, നമ്മൾ ഈ മാസങ്ങളിലൊക്കെ ചൊല്ലിയിരിക്കേണ്ട പ്രധാനപ്പെട്ട അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ അവരുടെ നാവ് കൊണ്ട് പറഞ്ഞ, അതുപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ അവർ സ്ഥിരമായി പറഞ്ഞിരുന്ന ഒരുപാട് ദിക്റുകളും തസ്ബീഹുകളും ഒരുപാട് തക്ബീറുകളും തഹ്ലീലുകളും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മജ്ലിസിൽ നമുക്ക് പറയേണ്ടതുണ്ട്. മാത്രമല്ല ഇൻഷാ അള്ളാഹ് നമുക്ക് ഒരുപാട് ഈ മുഹറം മാസത്തിലൊക്കെ സ്പെഷ്യലായി ഒരുപാട് ദിക്റുകളൊക്കെ നമ്മൾ പറയാൻ ഒരു